എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ എത്തിയാണ് പഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ പത്രികാ സമർപ്പണം നടത്തിയത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ KG Dileep, Komala Lakshmanan, ES Sathyan, Lijumon KR, Appachan Koombungal എന്നിവർ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. പായം പഞ്ചായത്തിൽ 19 എൽഡിഎഫ് സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. നേതാക്കളായ N Ashokan, M Sumesh, Amarjith, Sajith തുടങ്ങിയവരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ദേശീയ തലത്തിൽ വരെ അംഗീകാരം നേടിയ നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഒരു പഞ്ചായത്താണ് പായം പഞ്ചായത്ത്. തീർച്ചയായും ആ ഒരു വികസനത്തിൻ്റെ തുടർച്ചയാണ് ഈ തവണ ഉണ്ടാകാൻ പോകുന്നത്. നിരവധിയായ അവാർഡുകൾ, 35 ദേശീയ അവാർഡുകൾ, അതിൽ 2 ദേശീയ അവാർഡുകൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്നാണ് ദേശീയ ജല സംരക്ഷണത്തിനുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. 2 ദേശീയ അവാർഡും 33ഓളം സംസ്ഥാന ജില്ലാ അവാർഡുകളും ഈ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ നേട്ടമാണ്. ജനങ്ങളുടെ കൂടെ അണിനിരക്കുന്ന ഏറ്റവും സമ്മതിയുള്ള നേതാക്കളെയാണ്, പ്രവർത്തകരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീർച്ചയായും അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കാരണമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ആറളം പഞ്ചായത്തിലെ 18 എൽഡിഎഫ് സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. നേതാക്കളായ EP Rameshan, YY Mathai, ND Rosamma, KT Jose, Shankar Stalin, KP Rajesh എന്നിവർ സ്ഥാനാർത്ഥികളെ അനുഗമിച്ചു.
കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിലെ സമസ്ത മേഖലയിൽ നടത്തിയിരിക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുടെ ഒരു അംഗീകാരവും കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആറളം പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് വരുന്നതിന് വേണ്ടി സമർപ്പിച്ച പ്രകടന പത്രികയിലെ 99% കാര്യങ്ങളും നടപ്പാക്കിയ പശ്ചാത്തലത്തിലും ആറളം പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിലേക്ക് വരുന്നതിന് വേണ്ടി ഉള്ള തയ്യാറെടുപ്പുകളാണ് ഉള്ളത്. ജനങ്ങൾ പൂർണ്ണമായും ഈ മുന്നണിയുടെയും മുന്നണി സ്ഥാനാർത്ഥികളെയും അവർ ഈ കഴിഞ്ഞ തീരുമാനത്തിന് ശേഷം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതി സഖാവ് KP Rajesh നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നതിന് വേണ്ടി തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകളിൽ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിൻ്റെ ഭരണാധികാരത്തിലേക്ക് വരും. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഇവിടെ പറഞ്ഞതുപോലെ നോമിനേഷൻ കൊടുത്ത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.